ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ LDFന്റെ ഭരണസമിതിയിൽ കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന വ്യക്തി ഇന്ന് വോട്ട് തേടുന്നത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി. LDFന്റെ കൂടെ നിന്നപ്പോഴും മനസ്സ് UDFനൊപ്പമായിരുന്നു എന്നാണ് TK Ashraf എന്ന ലീഗ് സ്ഥാനാർത്ഥി പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ കൂടെ നിന്നപ്പോഴും ഹൈബി ഈഡന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്നും TK Ashraf വെളിപ്പെടുത്തി. അഷ്റഫിനെതിരെ കറുകപ്പള്ളി വാർഡിൽ മത്സരിക്കുന്നത് മുസ്ലിം ലീഗിൽ നിന്ന് CPIM സ്ഥാനാർത്ഥിയാണ്.
വല്ലാത്തൊരു മത്സരമാണ് ഇത്തവണ കൊച്ചി കറുകപ്പള്ളി വാർഡിൽ നടക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിൽ LDF ഭരണസമിതിയിൽ ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന TK അഷ്റഫാണ് മുസ്ലിം ലീഗിന് വേണ്ടി മത്സരിക്കുന്നത്. കോർപ്പറേഷന്റെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞ് വീണ്ടും അധികാരത്തിൽ വരാൻ LDF ശ്രമിക്കുമ്പോഴാണ് അതേ ഭരണസമിതിയുടെ ഭാഗമായിരുന്നയാൾ UDFന് വേണ്ടി വോട്ട് പിടിക്കുന്നത്. ജനങ്ങളോട് എന്തു പറയുമെന്ന ചോദ്യത്തിന് മറുപടി ഇതായിരുന്നു.
എൻ്റെ 20 കൊല്ലത്തെ പ്രവർത്തനം ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. വളരെ രണ്ട് കൈ നീട്ടുന്ന ഓരോ വീടുകളും ചെല്ലുമ്പോൾ സ്വീകരിക്കുന്നത്. ഞാൻ ഒരു മുസ്ലിം ലീഗുകാരനാണ്. കഴിഞ്ഞ കാലങ്ങളിലൊരു രാഷ്ട്രീയ അഭിപ്രായ പ്രാദേശികമായിട്ടുള്ളൊരു അഭിപ്രായ വ്യത്യാസം മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വമായിട്ടോ UDF ആയിട്ടോ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തതിന് ശേഷവും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഹൈബ്രിഡ് ഇലക്ഷൻ ഞാൻ UDFന് വേണ്ടി വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFനൊപ്പം നിൽക്കുമ്പോൾ പോലും ഹൈബി ഈഡന് വേണ്ടി പ്രവർത്തിച്ചിരുന്നുവെന്നും അഷ്റഫ് പറയുന്നു. അഷ്റഫിന്റെ എതിർ സ്ഥാനാർത്ഥിയായി എത്തിയ ആൾക്കും പ്രത്യേകതയുണ്ട്. മുൻ മുസ്ലിം ലീഗുകാരനാണ് LDF സ്ഥാനാർത്ഥി. രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് വേദിയാകാറുള്ള ഇലക്ഷൻ പ്രചരണ രംഗത്ത് വർഷങ്ങളായി പിടിച്ച കൊടി മാറിയെത്തിയവരോട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന ആകാംക്ഷയാണ് ഉയരുന്നത്. S Shyamkumar, 24 Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.